അനുഷ്ഠാനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ തന്നെയായിരുന്നോ നമ്മൾ ഉണ്ടായിരുന്നത് എന്ന് ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടതാണ്. യഥാർത്ഥത്തിൽ റമദാൻ എന്തിനു വേണ്ടിയാണ് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്? ഇന്ന് ഈദിന്റെ സന്തോഷത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിച്ച റമദാനാണ്. ആ റമദാനിനെ നമ്മൾ എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നത് ആത്മവിചിന്തനം നടത്തേണ്ട ഒരു സംഗതിയാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ അമലുകളെ കുറിച്ച് അത് അള്ളാഹുവിങ്കൽ അള്ളാഹു പറഞ്ഞതുകൊണ്ട് സ്വീകരിക്കപ്പെടുമെന്ന് താല്പര്യപ്പെടുന്നവരും ആശ്വാസപ്പെടുന്നവരുമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ അമലുകൾ സ്വീകരിക്കുന്നത് അത് അമല് ചെയ്തതുകൊണ്ട് മാത്രമായി മാവുകയില്ല. ആ കർമ്മം ചെയ്തതുകൊണ്ട് മാത്രം, ഞാൻ അള്ളാഹു പറഞ്ഞതുകൊണ്ട് അമല് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. മറിച്ച് നമ്മൾ ഏതൊരു അമലിന് ശേഷവും പ്രവർത്തനത്തിന് ശേഷവും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം. പടച്ച തമ്പുരാനെ, ലോകസത്താവായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ എന്ന് റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാലേ പടച്ച തമ്പുരാൻ അത് സ്വീകരിക്കുകയുള്ളൂ. അതിനേറ്റവും നല്ല മാതൃക എന്ന് പറയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമയും കൂടി രണ്ടുപേരും കൂടി ചെയ്ത ഒരു പ്രവർത്തനമുണ്ട്. അള്ളാഹു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, അള്ളാഹു പറഞ്ഞെടുത്ത് ചെയ്ത ഒരു അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനം നിർമ്മിച്ചതിന് ശേഷം, കെട്ടിപ്പടുത്തതിന് ശേഷം റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം എന്നവർ പ്രാർത്ഥിക്കുകയാണ്. വയദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈല റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. രണ്ടുപേരും ലോകത്തെ ഏറ്റവും വലിയ പ്രവർത്തനം ചെയ്തതിനു ശേഷം, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനം നിർമ്മിച്ചതിന് ശേഷം രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു കൈയുയർത്തിക്കൊണ്ട്. ഇതൊരു മോശപ്പെട്ട പ്രവർത്തനമാണോ? അല്ല, ഏറ്റവും നല്ല പ്രവർത്തനം. ആ പ്രവർത്തനം ചെയ്തതിനു ശേഷവും നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, പടച്ച തമ്പുരാനെ ഇത് സ്വീകരിക്കണമേ. നമ്മുടെ റമദാൻ, നമ്മുടെ വിശുദ്ധ ഖുർആൻ പാരായണം, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ സ്വദഖകൾ, നമ്മുടെ ഫിത്ർ സക്കാത്തുകൾ, നമ്മുടെ സക്കാത്തുകളൊക്കെ അള്ളാഹുവിലേക്ക് സ്വീകാര്യമായിട്ടുണ്ടോ? അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ? അതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അതിനെ മലായിക്കത്തുകളുടെ ഏടുകളിൽ അത് സുരക്ഷിതമാക്കിയിട്ടുണ്ടോ? അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുമാറ് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കാറില്ല, മറ്റുള്ളവരെ കുറിച്ച് ധാരാളം പറയുന്നു, ധാരാളം കേൾക്കുന്നു, ധാരാളം മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മറ്റുള്ളവരെ നമ്മൾ നോക്കുകയാണ്. കാരണം നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മളെ കാണാൻ നമുക്ക് സാധ്യമല്ല.
നമ്മുടെ കണ്ണുകൾ കൊണ്ട് മറ്റുള്ളവരെ കാണാനേ കഴിയുള്ളൂ. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ നമ്മളെ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു കണ്ണാടി നമ്മുടെ മുമ്പിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ എനിക്ക് എന്നെ കാണാൻ പറ്റൂ. പക്ഷെ നമ്മളോ നമ്മുടെ കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്നു, മനുഷ്യരെ കാണുന്നു, നമുക്ക് ചുറ്റുമുള്ളവരെ കാണുന്നു, അവരെ നമ്മൾ വിലയിരുത്തുന്നു. പക്ഷെ നമ്മൾ നമ്മളെ വിലയിരുത്തുന്നുണ്ടോ? വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ് വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്. നമ്മൾ അല്ലാഹുവിനെ സൂക്ഷിക്കാൻ വേണ്ടി, അല്ലാഹുവിൽ തഖ്വ പുലർത്താൻ വേണ്ടി റമദാൻ നമ്മിലേക്ക് വന്നു. ലഅല്ലക്കും തത്തഖൂൻ, ആ തഖ്വ നേടിയെടുത്തുവോ? വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, അല്ലാഹുവിനെ സൂക്ഷിക്കൂ, അല്ലാഹുവിൽ തഖ്വ പുലർത്തൂ. എന്നിട്ട് പറയുന്നു വൽ തൻദുർ നഫ്സുൻ. നിങ്ങൾ ഓരോരുത്തരും വിചിന്തനം ചെയ്യണം, ഓരോരുത്തരും ആലോചിക്കണം, ഓരോരുത്തരും സെൽഫ് ഇവാലുവേഷൻ നടത്തണം. നിങ്ങൾ വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി. നമ്മൾ വിചാരിക്കും നാളെ എന്ന് പറയുമ്പോൾ ഇന്നത്തിന് ശേഷമുള്ള നാളെയാണ്, ഞായറാഴ്ചക്ക് ശേഷമുള്ള തിങ്കളാഴ്ച അല്ല. ഇന്നത്തെ നാളെ എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നത് നാളെ നമ്മുടെ പരലോകത്തെ സംബന്ധിച്ചാണ്. നമ്മൾ സാധാരണ രോഗികളെ കാണാൻ ചെല്ലുമ്പോൾ അവര് പറയും, എനിക്ക് സമാധാനമായിട്ട് മരിക്കാം. കാരണം എന്താണ്? മക്കളൊക്കെ ഒരു വഴിക്കെത്തിയിരിക്കുന്നു, മക്കളെ കെട്ടിച്ചിരിക്കുന്നു, പേരമക്കളായിരിക്കുന്നു, ഇനി എനിക്കെന്താ, ഇനി എനിക്ക് സന്തോഷത്തോടുകൂടി മരിക്കാം. എന്തിനെ കുറിച്ചാണ് നമ്മൾ സന്തോഷപ്പെടുന്നത്? നമ്മുടെ ദുനിയാവിനെ കുറിച്ച്, നമ്മുടെ ഭൗതിക ജീവിതത്തെ കുറിച്ച്. നമ്മൾ ആരെങ്കിലും നാളെ ഈ അവസ്ഥയിൽ മരണപ്പെട്ടു പോകുമ്പോൾ, ഖബറിലേക്ക് ചെല്ലുമ്പോൾ എന്നോടുള്ള ചോദ്യത്തിന്റെ മറുപടി പറയാൻ, അവിടെ എന്റെ ചോദ്യത്തിന്, അള്ളാഹുവിന്റെ ചോദ്യത്തിന്, മലക്കുകളുടെ ചോദ്യത്തിന് എനിക്കെന്ത് മറുപടി പറയാൻ കഴിയുമെന്ന് നാളെ കിടക്കുന്ന ഖബറിനെ കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ടോ? അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നമുക്ക് നമ്മെ കുറിച്ച് പറയാൻ വാക്കുകളുണ്ടോ എന്ന് ആലോചിക്കാറുണ്ടോ? നമ്മൾ നാളെയെക്കുറിച്ച് ആശങ്കപ്പെടുകയാണ്. നാളെയുടെ ഭൗതികമായ ജീവിതത്തിലെ എന്റെ ജോലിയെക്കുറിച്ച്, എന്റെ ബിസിനസ്സിനെ കുറിച്ച്, എന്റെ വീടിനെ കുറിച്ച്, എന്റെ മക്കളെ കുറിച്ച്, എന്റെ പേരമക്കളെ കുറിച്ച്, എന്റെ ഭൗതികമായ സൗകര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ബേജാറാവുകയാണ്, നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയക്കുകയാണ്. ആ ഭയപ്പാടിനേക്കാൾ നമ്മളെ ഭയപ്പെടുത്തുന്ന സംഗതി എന്താണ്? നമ്മുടെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ, നമ്മുടെ അമലുകൾ അവിടെ വിതർത്തപ്പെടുമ്പോൾ, നമ്മുടെ കർമ്മപുസ്തകം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ, നമ്മൾ അവിടെ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? യഥാർത്ഥത്തിൽ റമദാൻ നമ്മിലേക്ക് തിരിയാനുള്ള സന്ദർഭമായിരുന്നു, നമ്മളെ കുറിച്ച് ആലോചിക്കാനുള്ള സന്ദർഭമായിരുന്നു. വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ കഴിയുന്ന സന്ദർഭമായിരുന്നു. പക്ഷെ ഖുർആൻ നമ്മൾ തുറന്നു വായിച്ച് അതിന്റെ ആശയങ്ങളിലേക്ക് ഊളിയിട്ടുകൊണ്ട്, അതിന്റെ ആദർശം സ്വീകരിച്ചുകൊണ്ട് അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എനിക്കും എന്റെ കൂടെയുള്ളവർക്കും സാധ്യമായോ എന്ന ആലോചന തീർച്ചയായിട്ടും റമദാൻ കഴിയുമ്പോൾ നമ്മുടെ മുൻപിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. നാം നമ്മളെക്കുറിച്ച് ചോദിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും അവരെക്കുറിച്ച് നമ്മൾ വിലയിരുത്തലുകളും നടത്തുമ്പോൾ നമ്മളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തണം. അതുകൊണ്ടാണ് വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ. നാളെ എന്താ നമ്മുടെ കയ്യിലുള്ളത്? നാളേക്ക് വേണ്ടി നമ്മൾ എന്താ സമ്പാദിച്ചു വെച്ചത്? നാളേക്ക് വേണ്ടി എന്റെ കയ്യിൽ എന്തുണ്ട് എന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട സന്ദർഭത്തിൽ നമ്മൾ ഭൗതികമായ ജീവിതത്തിന്റെ അളവുകോലനുസരിച്ചുകൊണ്ട് എന്റെ കയ്യിലെല്ലാം ഉണ്ട്, എന്റെ കയ്യിൽ വാഹനമുണ്ട്, എനിക്ക് വലിയ വീടുണ്ട്, എനിക്ക് എന്റെ മക്കളുണ്ട്, എനിക്കെല്ലാം ഉണ്ടെന്ന് ആശ്വാസം കൊള്ളുമ്പോൾ അതിനേക്കാൾ വലിയ ആശ്വാസം കൊള്ളുന്നതിൽ, സന്തോഷം കൊള്ളുന്നതിൽ മറ്റെന്താണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മളോട് ചോദിക്കാനുള്ളത് എനിക്ക് അള്ളാഹുവിന്റെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതാണ്. എന്താണ് എന്റെ പക്കലുള്ളത്? റബ്ബെ, ഈ സന്ദർഭത്തിൽ എന്നെ അവങ്കിലേക്ക് തിരിച്ചു വിളിച്ചാൽ എനിക്കെന്ത് മറുപടി പറയാൻ കഴിയുമെന്നുള്ള ചോദ്യത്തിന്റെ മറുപടി നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്. വീണ്ടും അള്ളാഹ് പറയുന്നു, സൂക്ഷിക്കണം കേട്ടോ, അള്ളാഹിന് തഖ്വ കൊള്ളണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ എന്താണ്? ഒരാളോട് ചോദിക്കുന്നു, എന്താ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം? നമ്മൾ പറയും, ഒരു നല്ല വീടാണ്, ഒരു നല്ല വാഹനമാണ്, ഏറ്റവും നല്ല മക്കളാണ്. ഇന്ന് മക്കളെ കുറിച്ച് എല്ലാവരും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ടി പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവരെ കുറിച്ച് നമ്മളെപ്പോഴും ആശങ്കയിലും ആവലാതി. കാരണം എന്താണ്? ലഹരിയുടെ ലോകമാണ്. ലഹരിയുടെ ലോകത്തിൽ നമ്മുടെ കുട്ടികളെ എങ്ങനെ സംരക്ഷിക്കാമെന്നതിനെ കുറിച്ച് നമ്മൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആശങ്ക പലരോടും പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലനം എന്തുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോക സാഹചര്യങ്ങളും സംഭവവികാസങ്ങളും നമ്മളെയും നമ്മുടെ കുട്ടികളെയും എങ്ങനെയാണ് അതിനെ സ്വാധീനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ സമ്പാദ്യമായി കരുതുന്ന ഔലാദുന അക്ബാദുന തംശി അലൽ അർളി, എന്റെ കരളിന്റെ കഷ്ണങ്ങൾ ഭൂമിയിലൂടെ നടക്കുമ്പോൾ സന്തോഷഭരിതമായി നമുക്ക് ആനന്ദദായകമായി കൺകുളിർമയായി റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞങ്ങൾക്ക് മുത്തഖികൾ ഇമാമാകണമെന്ന് ലോകത്ത് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്, പടച്ച തമ്പുരാനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭാര്യാ സന്താനങ്ങളിലും കൺകുളിർമ നൽകണമേ. നമ്മുടെ മക്കളെ കുറിച്ച് കൺകുളിർമ നമുക്ക് പറയാൻ ഇന്ന് കൺകുളിർമയോടുകൂടി സംസാരിക്കാൻ സാധിക്കുന്നുണ്ടോ? ആശങ്കയോടുകൂടിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആശങ്ക നമ്മൾ മരിക്കുന്നവരുണ്ടാവും, ആ മരിക്കുന്നവരെ ഉണ്ടാകും. പക്ഷേ നമ്മൾ ആശങ്ക അങ്ങനെ പെടേണ്ടതുണ്ടോ? ആശങ്കപ്പെടേണ്ട മക്കളെ കുറിച്ചാണോ? ആശങ്കപ്പെടേണ്ട കുടുംബത്തെ കുറിച്ചാണോ? ആശങ്കപ്പെടേണ്ട നമ്മുടെ അയൽവാസികളെ കുറിച്ചാണോ? ആശങ്കപ്പെടേണ്ട ബന്ധുജനങ്ങളെ കുറിച്ചാണോ? ആശങ്കപ്പെടേണ്ട എന്നെ കുറിച്ചാണ്. പലപ്പോഴും നമ്മൾ ഒരാൾ മരണപ്പെട്ടു പോകുമ്പോ നമ്മൾ പറയും, നല്ല മരണമാണ്, നല്ല മരണം. എന്താണ്? എല്ലാം സേഫാക്കിയിരിക്കുന്നു, മക്കളെ കെട്ടിച്ചു, എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു, നല്ല സന്തോഷം മരിച്ചുപോയത്. പക്ഷെ ആ സന്തോഷത്തോടുകൂടി ഖബറിലേക്ക് എത്താൻ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറയാൻ അയാൾക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഭൗതിക ലോകത്തെ സേഫാ, പക്ഷേ നമ്മുടെ പരലോകത്ത് നമ്മൾ സേഫാണോ? ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളെ ആലോചന നിമഗ്നരാക്കേണ്ട, നമ്മുടെ ഉറക്കം കെടുത്തേണ്ട, നമ്മുടെ ഹൃദയങ്ങളെ തീപിടിപ്പിക്കേണ്ട വിഷയം. എന്നെ കുറിച്ച് ഞാൻ ആലോചിക്കണം. വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ. നമുക്ക് നമ്മളെ കുറിച്ച് ആലോചിക്കാൻ കഴിയണം, നമ്മളെ കുറിച്ച് ചിന്തിക്കാൻ കഴിയണം, നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് നോക്കാൻ കഴിയണം. എന്റെ കണ്ണുകൊണ്ട് എനിക്ക് എന്നെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും എന്റെ കൽബ് കൊണ്ട് എന്നെ കാണാൻ കഴിയണം, എന്നെ വിലയിരുത്താൻ കഴിയണം. അങ്ങനെ വിലയിരുത്തിക്കൊണ്ട് എന്റെ തെറ്റുകൾ എനിക്ക് അതിൽ നിന്ന് വിമുക്തി പ്രാപിക്കാൻ കഴിയണം. റമദാൻ അതിനാണ് വന്നത്. ഈ റമദാന്റെ സന്തോഷം പങ്കിടുമ്പോൾ, ഈ ഒരു സദസ്സിൽ വന്നിരിക്കുമ്പോൾ, നമ്മുടെ മറ്റുള്ള എല്ലാ നാട്ടുകാരെയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സന്തോഷം റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ നമുക്കുണ്ടാകാൻ കഴിയണം. ലിഖാഉർ റബ്ബ്, റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ സന്തോഷിക്കാൻ കഴിയണം. അങ്ങനെ സന്തോഷിക്കാൻ നമുക്ക് സാധ്യമാകുമോ എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് റമദാൻ. റമദാൻ കഴിയുന്നു, റമദാൻ കഴിഞ്ഞുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അസ്സലവാത്തുൽ ഖംസ് വൽ ജുമുഅതു ഇലൽ ജുമുഅ വറമദാൻ ഇലാ റമദാൻ കഫാറത്തുൻ ലിമാ ബൈനഹുമാ ഇദാ ജുത്നിബൽ കബായിർ. ഒരു റമദാൻ മുതൽ മറ്റേ റമദാൻ വരെ, ഒരു ജുമുഅ മുതൽ മറ്റേ ജുമുഅ വരെ, അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ ഒരു നേരത്തെ നമസ്കാരം മുതൽ മറ്റേ നേരത്തെ നമസ്കാരം വരെ, കഫാറത്തുൽ ലിമാ ബൈനഹുമാ ഇദാ ജുത്നിബൽ കബായിർ. ഇതിനെല്ലാത്തിനും മായ്ച്ചുകൊണ്ടിരിക്കും. നമ്മുടെ തെറ്റുകുറ്റങ്ങളെ നമ്മുടെ അമലുകൾ മായ്ച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ നമസ്കാരം മായ്ച്ചുകൊണ്ടിരിക്കുന്നു, ജുമുഅ മായ്ച്ചുകൊണ്ടിരിക്കുന്നു, റമദാൻ മായ്ച്ചുകൊണ്ടിരിക്കുന്നു. ഇദാ ജുത്നിബൽ കബായിർ, വൻ പാപങ്ങളടക്കമുള്ള അതിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി ചെറിയ ചെറിയ തെറ്റുകൾ മായ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വൻ പാപങ്ങളുടെ പരിഹാരം എന്താണ്? വിശുദ്ധ ഖുർആൻ പറയുന്നു, വൻ പാപങ്ങളുടെ പരിഹാരം എന്താണ്? വൻ പാപങ്ങളുടെ പരിഹാരം തൗബയാണ്. തൗബയുടെ വാതിലുകൾ മലർക്കെ തുറന്നു വെച്ചുകൊണ്ട് നമ്മളെ റമദാൻ വിളിച്ചു, നമുക്ക് പോകാൻ കഴിഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിൽ റമദാൻ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്തിനാ തൗബ? റമദാൻ കഴിഞ്ഞല്ലോ, ഇനി എന്തിനാണ് ഖുർആൻ? റമദാൻ കഴിഞ്ഞല്ലോ, ഇനി എന്തിനാ ഖിയാമുൽ ലൈൽ? റമദാനെ അവസാനിക്കുന്നുള്ളൂ. റമദാന്റെ റബ്ബുണ്ട്, റമദാന്റെ അമലുകളുണ്ട്. റമദാൻ അവസാനിച്ചാലും റമദാന്റെ അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം, പുഷ്കലമാകണം നമ്മുടെ ജീവിതം. റമദാൻ അവസാനിക്കുന്നതോടെ എല്ലാ സൽക്കർമ്മങ്ങളും അവസാനിപ്പിക്കാനുള്ളതല്ല. റമദാൻ അവസാനിക്കുന്നതോടെ പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി സൽക്കർമ്മങ്ങളിൽ വ്യാപൃതമാകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഖുർആൻ നമ്മുടെ കൂടെ ഉണ്ടാകണം. നമ്മളെക്കുറിച്ച് ആത്മവിചിന്തനം നമ്മുടെ കൂടെ ഉണ്ടാകണം. നമ്മളെക്കുറിച്ചുള്ള ആത്മവിചിന്തനം നമ്മുടെ കൂടെ ഉണ്ടാകണം. തൗബ നമ്മുടെ കൂടെ ഉണ്ടാകണം. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. തൗബക്ക് എപ്പോഴാണ് അവസാനമെന്ന് ചോദിക്കാറുണ്ട്. റമദാൻ കഴിഞ്ഞ തൗബയില്ലേ? റമദാൻ കഴിഞ്ഞാൽ തൗബയില്ലേ? തൗബയുണ്ട്. ഇന്നല്ലാഹ തആല യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഒരു മനുഷ്യൻ ജീവിതത്തിന്റെ അവസാനത്തെ തൊണ്ടക്കുഴിയോളം എത്തുന്ന സന്ദർഭത്തിലും അവന് തൗബ ചെയ്യാൻ അവസരമുണ്ട്. അതുകൊണ്ട് തൗബയെ കുറിച്ച് നമ്മുടെ കൺസെപ്റ്റ് മാറ്റണം. അതേത് സന്ദർഭത്തിലും പറ്റും. റമദാൻ പോയാലും റമദാൻ തീർന്നാലും അള്ളാഹു 24x7 ഏത് സന്ദർഭത്തിലും തൗബ സ്വീകരിക്കാൻ റെഡിയാണ്. ഇന്നല്ലാഹ തആല യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ എന്നാണ് പറഞ്ഞത്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയുന്നു, അല്ലാഹു തആല ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ ലിയതൂബ മുസീഉൻ നഹാർ വയതൂബു മുസീ വയതൂബു വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈൽ ഹത്താ തത്ലുഅ അശംസു മിൻ മഗ്രിബിഹാ. അല്ലാഹുവിന്റെ കൈ നീട്ടിപ്പിടിച്ചിരിക്കുന്നു തൗബ സ്വീകരിക്കാൻ. രാത്രി തെറ്റ് ചെയ്തു പോയവരെ പകല് അയാൾ തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വീകരിക്കാൻ റെഡിയാണ്. രാത്രി പകൽ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ രാത്രിയാണ് അയാൾ തൗബ ചെയ്യുന്നതെങ്കിൽ ആ തൗബ സ്വീകരിക്കാൻ പടച്ചവൻ റെഡിയാണ്. ഹത്താ തത്ലു അശംസു മിൻ മഗ്രിബിഹാ. ഈ ലോകത്തിന്റെ അവസാനത്തെ അടയാളമായ, ലോകം അവസാനിക്കുന്നതിന്റെ അവസാനത്തെ അടയാളമായ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നതിന്റെ സന്ദർഭം വരെ അതിന് സാഹചര്യമുണ്ട് ഒരു സമൂഹത്തിനെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് തൗബയുടെ വാതിലുകൾ തുറന്നു കിടക്കുന്നു, റമളാനെ അവസാനിക്കുന്നുള്ളൂ. വിശുദ്ധ ഖുർആന്റെ പേജുകൾ തുറന്നു കിടക്കുന്നു, റമദാനെ അവസാനിക്കുന്നുള്ളൂ. പള്ളിയുടെ വാതിലുകൾ തുറന്നു കിടക്കുന്നു, റമദാനെ അവസാനിക്കുന്നുള്ളൂ. വിശുദ്ധ ഖുർആന്റെ വീജികൾ ഉണർത്തുന്ന ഖിയാമുൽ ലൈൽ അവസാനിക്കുന്നില്ല, റമദാനെ അവസാനിക്കുന്നുള്ളൂ. അതുകൊണ്ട് റമദാൻ തുടരണം. റമദാൻ 24 മണിക്കൂറും 12 മാസവും തുടർന്നേ പറ്റൂ. നമ്മൾ റമദാനിലൂടെ സഞ്ചരിക്കാൻ സാധിക്കണം. റമദാൻ നമ്മളെ പഠിപ്പിച്ചത് റമദാനിലൂടെ സഞ്ചരിക്കാനാണ്. അതുകൊണ്ട് നമ്മൾ റമദാനിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടത്. ദുനിയാവിന്റെ ഹമ്മുകൾ നമ്മളെ ഒരിക്കലും പരാജയപ്പെടുത്താൻ പാടില്ല. പലപ്പോഴും നമ്മുടെ ടെൻഷനാ, പലരുടെയും ടെൻഷൻ എന്താണെന്ന് ചോദിച്ചാൽ ദുനിയാവിനെ ആലോചിച്ചുള്ള ടെൻഷനാ, ആഖിറത്തിനെ ആലോചിച്ചൊരു ടെൻഷനും ഇല്ല. അതുകൊണ്ടാണ് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, വലാ തജ്അലി ദുനിയ അക്ബറ ഹമ്മിന വലാ മബ്ലഗ ഇൽമിന വലാ ഇല നാരി മസീറന വജഅലിൽ ജന്നത ഹിയ ദാറന. നമ്മുടെ പ്രാർത്ഥനകളിൽ വളരെ പ്രധാനപ്പെട്ട നമ്മളെ ഖിയാമുല്ലൈലെ പ്രാർത്ഥനയിൽ ഒന്നെന്താണ്? വലാ തജ്അലി ദുനിയ അക്ബറ ഹമ്മിന വലാ മബ്ലഗ ഇൽമിന വലാ ഇല നാരി മസീറന വജഅലിൽ ജന്നത ഹിയ ദാറന വഖറാറന. നമ്മൾ പ്രാർത്ഥിക്കണം എന്താണ്? പടച്ചതമ്പുരാനെ, ദുനിയാവിന്റെ ജീവിതത്തിന്റെ ഹമ്മുകളിൽ പെടുത്തല്ലേ, എന്റെ ജീവിതത്തിന്റെ സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാക്കല്ലേ തമ്പുരാനെ. വലാ ദുനിയ അക്ബറ. നമ്മുടെ ഹമ്മിന്റെ പ്രശ്നം എന്താ? നമ്മുടെ ദുഃഖത്തിന്റെ, പാരവശ്യത്തിന്റെ, നമ്മുടെ ടെൻഷന്റെ, നമ്മുടെ ആശങ്കകളുടെ അടിസ്ഥാന പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ദുനിയാവിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാ. എന്റെ കച്ചവടം, എന്റെ ജോലി, എന്റെ മക്കൾ, നേരത്തെ പറഞ്ഞ എല്ലാ സംഗതികളും. ഇത് ആഖിറത്തിനെ കുറിച്ച് നമ്മൾ എവിടെ ചിന്തിക്കുക? അതുകൊണ്ട് ആഖിറം ചിന്തിക്കാനുള്ള സമയമായിരുന്നു റമദാൻ. ആ റമദാൻ കഴിഞ്ഞാലും ആഖിറത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ ഈ റമദാനിലൂടെ മുന്നോട്ട് പോകാൻ സാധ്യമാകേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് ആലോചിക്കണം. നമ്മളെക്കുറിച്ച് ലോകത്തെ ആരും ആലോചിക്കൂല. മരിക്കുമ്പോൾ മരണപ്പെട്ടാൽ ഒരു അനുശോചന സന്ദേശം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു മയ്യത്ത് നിസ്കാരമാണ്. പിന്നെ ആര് നമ്മളെക്കുറിച്ച് ഓർക്കുക? ആരെങ്കിലും ഓർക്കുമോ? കഴിഞ്ഞ ഈ ഈദ്ഗാഹിൽ പങ്കെടുത്ത കുറേ ആളുകൾ ഇന്നിവിടെ ഭൂമിയിലില്ല, നമ്മളോടൊപ്പമില്ല. ആരെങ്കിലും ഓർത്തോ? ആരെങ്കിലും ഓർത്തോ? നമ്മളെക്കുറിച്ച് നമ്മളല്ലാതെ ഒരു കുഞ്ഞു ഓർക്കാൻ പോണില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെക്കുറിച്ച് ഓർക്കണം, മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മളെക്കുറിച്ച് ഓർക്കണം, നമ്മളെക്കുറിച്ച് അസ്വസ്ഥപ്പെടണം, അങ്ങനെയുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കണം. എൻ്റെ ആഖിറത്ത് എങ്ങനെയാണ്? അതുകൊണ്ട് നമ്മുടെ ആക്കിബത്ത് നന്നാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. വല്ല ആക്കിബത്തുലിൽ മുത്തഖീൻ. അതുകൊണ്ട് തഖ്വ നേടിയവർക്ക് ആക്കിബത്ത് നന്നാകും. തഖ്വ നേടാൻ വേണ്ടി റമദാൻ വന്നു, തഖ്വ നേടാൻ വേണ്ടി നോമ്പ് വന്നു, തഖ്വ നേടാൻ വേണ്ടി സർവമാന ഇബാദത്തുകളും തന്നു. തഖ്വ നേടിയിട്ട് അങ്ങോട്ട് പോകണം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഇന്ന ലിൽ മുത്തഖീന മഫാസ ഹദായിക വഅനാബ വകവാഇബ അത്റാബ വകഅസൻ ദിഹാഖ. നിറഞ്ഞു കവിഞ്ഞ കോപ്പകൾ നൽകുന്ന ഏറ്റവും നല്ല സുന്ദരമായ സ്വർഗീയ ആരാമങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത് മുത്തഖികൾക്കാണ്. അതുകൊണ്ട് തഖ്വ നേടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. തഖ്വ നേടിയെടുക്കാൻ റമദാൻ വന്നത്. റമദാനോട് തഖ്വ നേടിയെടുത്തിട്ടേ സ്വർഗം കിട്ടുള്ളൂ. റമദാൻ നോമ്പ് പിടിച്ചുകൊണ്ട് സ്വർഗം കിട്ടൂല. നോമ്പ് പിടിച്ചിട്ട് തഖ്വ കിട്ടിയിട്ട് ആ മുത്തക്കിയായിട്ട് ആ മുത്തക്കികൾക്കാണ് സ്വർഗം കിട്ടുക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകണം നമ്മൾ. അതിനാ നമ്മുടെ ലക്ഷ്യം. ഒരുപാട് ആളുകൾ ദിനേന എന്നാണ് സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഗസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് ആളുകൾ ദിനേന. ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കണം. ചിലപ്പോൾ ഇന്നും ബോംബിട്ടിട്ടുണ്ടാവും, കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ടാവും, കരിഞ്ഞുകൊണ്ടിരിക്കുക മനുഷ്യന്മാർ. നമ്മൾ ഓർക്കാറുണ്ടോ നമ്മളെക്കുറിച്ച്? നമ്മുടെ സന്തോഷങ്ങളിൽ നമ്മൾ അഭിരമിക്കുമ്പോൾ ആയിരക്കണക്കിന് 900-ഓളം മനുഷ്യരാണ് ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, ഒരാഴ്ചക്കുള്ളിൽ അള്ളാഹുവിലേക്ക് യാത്രയായത്. 63,000 മനുഷ്യരെ കൊന്നൊടുക്കി കഴിഞ്ഞു. 1.5 ലക്ഷം മനുഷ്യരെ കയ്യും കാലും വെട്ട അംഗവിച്ഛേദം ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. അവിടെ ആശുപത്രികളില്ല ചികിത്സിക്കാൻ, മറമാടാൻ മണ്ണ് പോലുമില്ല, ചികിത്സിക്കാൻ ആശുപത്രികളില്ല, ഓക്സിജൻ നൽകാൻ ഒന്നുമില്ല. ക്യാൻസർ ആശുപത്രി വരെ 10,000 പേർക്ക് ചികിത്സ നടത്തിയിരുന്ന ക്യാൻസർ ആശുപത്രി വരെ ബോംബിട്ട് തകർക്കപ്പെട്ട് കഴിഞ്ഞ പ്രേതമരുഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെ കുറിച്ച് ഓർക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് അത് മതിയായതാണ് നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് റബ്ബിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കണം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്.